ചേട്ടാ, എങ്ങനെയുണ്ട്?
Good film, nice, good message.
ചേട്ടാ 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 കരഞ്ഞേക്കാണല്ലോ, കരഞ്ഞേക്കാണല്ലോ.
എന്താ കേട്ടില്ല?
ചേട്ടാ കരഞ്ഞു പോയല്ലോ.
കരഞ്ഞു. നല്ല സിനിമ, നല്ല സിനിമ.
ചേട്ടാ എന്തുണ്ട്? എങ്ങനെയുണ്ട്?
എല്ലാവരുടെ മുഖത്ത് നോക്കി അറിയാലോ.
ആ
ചേച്ചി ഇങ്ങനെ പറഞ്ഞേക്കണേ.
സാർ.
നമ്മളെ കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന, പ്രത്യേകിച്ച് പുതിയ തലമുറ വിദേശങ്ങളിലേക്ക് വിദ്യാഭ്യാസത്തിനായിട്ട് പോകുന്നതിനെക്കുറിച്ചുള്ള പലതരത്തിലുള്ള സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വളരെ പൊളിറ്റിക്കലി വളരെ പ്രസക്തമായിട്ട് തന്നെ സംസാരിക്കാവുന്ന ഒരു സിനിമയാണെന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ സർക്കാരും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും മാതാപിതാക്കളും ഒക്കെ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയവും സിനിമയാണെന്ന് പറയാം. വളരെ സന്തോഷമുണ്ട് ഈ ഒരു അവസരത്തിനൊത്ത് ഇത്തരം രീതിയിലൊരു ഇടപെടൽ നടത്തുന്നു എന്ന് പറയുന്നത് ഈ സിനിമയുടെ ഒരു
എങ്ങനെയുണ്ടായിരുന്നു?
കേരളം ഇന്നില്ലെങ്കിൽ നാളെ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണ് ഇവിടെ നന്നായി അവതരിപ്പിച്ചിരിക്കുന്നത്. അരുൺ വൈഗ ടീം വളരെ മനോഹരമായി. അതിൻ്റെ എൻഡ് എന്ന് പറയുന്നത് ഒരു പക്ഷേ അപ്രായോഗികമായി നടക്കാൻ സാധ്യതയില്ലാത്തതെങ്കിലും അഡ്രസ്സ് ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണ് വളരെ മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് നന്നായി നമ്മുടെ യൂത്തൊക്കെ നന്നായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. വളരെ മനോഹരമായിട്ട്.
എന്താ എന്താ ചേട്ടാ, എന്താ ചേട്ടാ ആദ്യമായിട്ടാണ് ഒരു പള്ളിയിലച്ഛനായിട്ട്? അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു, ഭയങ്കര രസമായിരുന്നു അല്ലേ? പക്ഷെ ഭയങ്കര ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു. അത് ചെയ്തപ്പോൾ ഭയങ്കര ഒറിജിനാലിറ്റി നല്ല ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു, നല്ല ഇമോഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട്.
ആ ഡയറക്ടർ ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചില അച്ഛന്മാരെയൊക്കെ പറഞ്ഞു തന്നു.
ആ ആ പക്ഷെ പക്ഷെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടല്ലോ സിനിമ കണ്ടിട്ട്. വളരെ സന്തോഷമുണ്ടായിരുന്നു അത് കണ്ടു കഴിഞ്ഞപ്പോൾ, ഹാപ്പിയായിരുന്നു.
ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് നല്ല മെസ്സേജ്, വളരെ ആനുകാലികമായ
ഇത്രയധികം ക്യാമറ ഉള്ളതുകൊണ്ടാണ് അധികം സംസാരിക്കാത്തത്.
ആ പറയാനും ആ ആ ചിലപ്പോ നമ്മൾ എവിടെ പെണ്ണൊക്കെ ഇരിക്കുമ്പോ ഇച്ചിരി വാല് മുളയ്ക്കും.
വിഷയമാണ് ഇതിലൂടെ. ഒരു കിട്ടുന്നതല്ലേ, ഒരു നെഞ്ചിടിപ്പാണ്. കഥാപാത്രം കോവിഡ് പോലൊരു മഹാമാരി, ഒരുപക്ഷെ അതിനേക്കാളും വലുത് നമ്മുടെ നാട്ടിൽ ഉടനീളമുണ്ട്.
അതിലും വളരെ സന്തോഷമുണ്ടായിരുന്നു കേട്ടോ, നല്ല ഇതായിരുന്നു.
അതിനെക്കുറിച്ച്.